ലോകവ്യാപകമായി ഇസ്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടിപ്പോൾ. അതായത് ലോകത്തിന്റെ ഏതു കോണിലായിരുന്നാലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റുള്ള മനുഷ്യരെ കൂടി മര്യാദയ്ക്ക് സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു വിഭാഗമായി ഇസ്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. ശരിക്കു പറഞ്ഞാൽ ഇസ്ലാമിന്റെ തകരാറാണോ? അതെ. ഇസ്ലാമിക പ്രമാണങ്ങളുടെ തകരാറാണോ? അതെ. ഇസ്ലാമിക രാജ്യങ്ങളായിട്ടുള്ള സിറിയ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നൊക്കെയുള്ള ഇസ്ലാമിക മുറിയൻ രാജ്യങ്ങളിൽ നിന്ന് അവിടെ ഇസ്ലാമിക ഭരണം പിടിമുറുക്കുമ്പോൾ പല രാജ്യങ്ങളിലേക്കും ചേക്കേറുന്ന, പ്രത്യേകിച്ച് യൂറോപ്യന്മാരുടെ രാജ്യങ്ങളിലേക്ക്, ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ബഹുദൈവ വിശ്വാസികളുടെയും രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിട്ട് അവിടെ പോയിട്ടൊരു ഇസ്ലാമിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന്റെ ഫലമായി കാക്കാമാർ കൂട്ടത്തോടുകൂടി ചവിട്ടി പുറത്താക്കപ്പെടുന്നു. സിറിയയിൽ നിന്ന് ഐസിസിൽ ചേരാൻ വേണ്ടിയിട്ട് ഇരുമ്പ് നിക്കറിട്ടൊന്ന് മുറുക്കി 72 ഹൂറികളെയും സ്വപ്നം കണ്ട് ഐസിസിലേക്ക് ചേരാൻ ശ്രമിക്കുന്നതിനിടയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ് ശിക്ഷ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയ ഒരു വ്യക്തി ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ലിവർപൂൾ സ്വദേശി ഉത്തര ആഫ്രിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ UK-യിൽ തന്നെ വീണ്ടും കാക്കാട കയ്യിൽ വിലങ്ങു വീണിരിക്കുന്നവനൊക്കെ എന്തിന്റെ തകരാറാണെന്നേ. എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കുത്തുന്നതാ, വേറൊന്നുമല്ല. എല്ലിന്റെ ഇടയ്ക്ക് വറ്റുകുത്തുക എന്ന് നമ്മുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട്. നേരത്തെ 2016 തുർക്കിയിൽ വച്ച് ഇയാൾ അറസ്റ്റിലായതാ, ഇയാളെ നാട് കടത്തപ്പെട്ടതാ. മുൻ ആമസോൺ ജീവനക്കാരനായിട്ടുള്ള ഇസ്മയിൽ വാട്സൺ എന്ന 35-കാരനാണ് ഈ കുർന്താളിപ്പിനിടയിൽ അറസ്റ്റിലാകുന്നത്. പ്യുവർ മാട്രിമണി വെബ്സൈറ്റിലൂടെ പരിചയപ്പെട്ട് വിവാഹിതനായ ഇയാളുടെ ഭാര്യ ഇയാളുടെ രഹസ്യങ്ങൾ അറിഞ്ഞ് പോലീസുകാരോട് പറഞ്ഞു, ഇവൻ ലോകത്തിന് ഭീഷണിയാണ്, എവിടെയൊക്കെയോ പൊട്ടിത്തെറിക്കാൻ, പല സാധാരണക്കാരായിട്ടുള്ള ആളുകളെയും പൊട്ടിത്തെറിപ്പിക്കാൻ ദാ ഇങ്ങനെ ഒരെണ്ണം ഇരുമ്പ് നിക്കറുമിട്ട് സുനയും പൊതിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ സൂക്ഷിച്ചോ. ഡീ റാഡിക്കലൈസേഷൻ പൂർത്തിയാക്കൽ പരാജയപ്പെട്ടതുകൊണ്ട് 5 വർഷത്തെ തടവ് പൂർണ്ണമായും അനുഭവിച്ചിട്ട് പോലും യാതൊരു മാനസാന്തരവും ഉണ്ടാകാതെ 2022 ഫെബ്രുവരി 25-ാം തീയതി ഇയാള് പുറത്തിറങ്ങിയിട്ടും ആദ്യമുള്ള അതേ ആഗ്രഹ പൂർത്തീകരണത്തിനു വേണ്ടി ചിതറിത്തെറിക്കാൻ ഇറങ്ങിയതാണ്.
പ്യുവർ ജിമ്മിൽ ക്ലീനറായിട്ട് ജോലിക്ക് കയറി പലപ്പോഴും കൃത്യസമയത്ത് ജോലിക്ക് വരാറില്ല എന്നതുകൊണ്ട് ഇയാളുടെ പ്രൊബേഷൻ ഓഫീസർമാരെ ഇയാളെ പുറത്താക്കി. അതിനിടയിൽ 2023 ഫെബ്രുവരി 16-ാം തീയതി ഇയാള് ലിവർപൂൾ പാസ്പോർട്ട് ഓഫീസിലെത്തുന്നു. തന്റെ പാസ്പോർട്ട് കളഞ്ഞു പോയി എന്ന് പറഞ്ഞ് പുതിയ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നു, പല ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. നവംബറിൽ ഇയാള് ഒരു മൊറോക്കോ വനിതയെ വീണ്ടും വിവാഹം കഴിക്കുന്നു. അവിടെ പോകാനോ അല്ലെങ്കിൽ അവരെ UKയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഒരുമിച്ച് താമസിക്കാനോ ആണ് താൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇയാള് പ്രൊബേഷൻ ഓഫീസർമാരോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. മൊറോക്കോയിൽ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പുതിയ തീവ്രവാദ സംഘങ്ങൾ ശക്തി പ്രാപിച്ചു വരുന്നത് കൊണ്ട് ഓഫീസർമാർക്ക് ഇയാളുടെ രീതിയിൽ എന്തോ പന്തികേട് തോന്നുകയും അവർ അത് റീജക്ട് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇയാളുടെ പാസ്പോർട്ട് കണ്ടുകെട്ടുന്നു പ്രൊബേഷൻ ഓഫീസർമാരെ. തുടർന്ന് ഡബ്ലിനിലേക്ക് എന്ന് പറഞ്ഞ് യാത്രയായ ഇയാള് മുങ്ങുന്നു. പിന്നെ സെപ്റ്റംബറിൽ ഇയാളെ കെന്റിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. അലി നാസർ എന്നാണ് പേരെന്നും ഇതിനു മുമ്പ് താൻ അറസ്റ്റിലായിട്ടില്ലെന്നും തനിക്ക് ക്ലീൻ ചിറ്റ് ഉണ്ട് എന്നും ഇയാൾ ഓവറായിട്ട് വാദിച്ചപ്പോൾ വീണ്ടും ഓഫീസർമാർക്ക് സംശയമായി. ഇയാളെ തിരിച്ചറിഞ്ഞ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. മൊറോക്കോയിലേക്ക് കടന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതായിരുന്നു ഇയാളുടെ ഉദ്ദേശം എന്ന് ഇയാളോട് ചോദിക്കേണ്ടുന്ന രൂപത്തിൽ ചോദിച്ച് ഞെക്കിപ്പിഴിഞ്ഞപ്പോൾ ഇയാളത് ഛർദ്ദിച്ചു. ഇയാളുടെ മേൽ രാജ്യദ്രോഹ കുറ്റങ്ങളൊക്കെയാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇയാളെ കോടതിയിൽ ഹാജരാക്കി 28 മാസത്തെ തടവിന് വീണ്ടും കോടതി ഇയാളെ ശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇത്തരം ഭീകരന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വൈരമായി വിഹരിക്കുമ്പോൾ എങ്ങനെ മനുഷ്യന് മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും? സ്വസ്ഥമായും സ്വതന്ത്രമായും അവനവന്റെ രാജ്യത്തു പോലും അവനവന്റെ രാജ്യത്തെ മനുഷ്യാവകാശം പോലും ലഭിക്കാതെ ഈ അഭയാർത്ഥികൾ ഉണ്ടാക്കുന്ന ദുരിതം കാരണം വല്ലാതെ ജീവിതം ദുരിതക്കെണിയിലാകുന്ന ആളുകളെയാണ് നമുക്ക് ലോകത്ത് കാണാൻ സാധിക്കുന്നത്. ഇതൊന്നും കാണാത്ത നമ്മുടെ മലയാളികളായിട്ടുള്ള കുറച്ച് ഹമാസ് ഫാൻസ് ഉണ്ട്. ഫ്രാൻസിലെ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകൻ എന്തോ ചെയ്തിട്ടാണ് അയാളുടെ തലയറുത്തെടുത്തത്.
പ്രവാചകന്റെ കാരിക്കേച്ചർ ഷാർലി എബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാസികയിൽ കാണിച്ചതിന്റെ, നമ്മുടെ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് അതിനെ സംബന്ധിച്ച് സംസാരിച്ചതിന്റെ പേരിലോ? നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ച് എന്തെങ്കിലും ഒരു കമന്റ് എഴുതി പോസ്റ്റ് എഴുതി കണ്ടോ? ഇല്ല. ഫ്രാൻസിലുണ്ടായത് ഒറ്റപ്പെട്ട സംഭവം അല്ലേ? ഇവിടെ കേരളത്തില് ജോസഫ് മാഷിന്റെ കയ്യും കാലും ഒറ്റപ്പെട്ട സംഭവം അല്ലേ? ഓ, ഫാറൂഖിന്റെ കഴുത്തും തലയും ഉടലും വേർപെടുത്തിയത് ഉച്ചക്കട ഓർമ്മയില്ലേ? കോയമ്പത്തൂര് യുക്തിവാദം പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതിന്റെ പേരിൽ. നമ്മുടെ കാൻപൂരില് കനയ്യലാലിന്റെ തലയെടുത്തത് ഇസ്ലാമിന്റെ വിരോധിയായിട്ടുള്ള നൂപുർ ശർമ്മയുടെ പോസ്റ്റ് ഷെയർ ചെയ്തത് കൊണ്ടല്ലേ, പിന്തുണച്ചത് കൊണ്ടല്ലേ? വീട്ടുപടിക്കലെത്തി തീവ്രവാദം. നമുക്കൊന്നും അറിയത്തില്ല, നമ്മളെയൊന്നും ഇത് ബാധിക്കുന്നതല്ല എന്ന് കരുതി സ്വസ്ഥമായും സ്വൈരമായും പ്രതികരിക്കാതെ പോയൊരു മൂലക്കിരുന്ന് ഞങ്ങളെയൊക്കെ തെറി പറയാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ തുടർന്നോളൂ, ഒരു കുഴപ്പമില്ല. കൈവെട്ടും കാലുവെട്ടും തലവെട്ടുമൊക്കെയായിട്ട് പ്രവാചക നിന്ദയാരോപിച്ച്, മതനിന്ദയാരോപിച്ച്, സംഖ്യകളാണ് എന്നാരോപിച്ച് ഞങ്ങളെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് നിങ്ങൾ പൊറുത്തോ? എന്നിട്ട് നിങ്ങൾ അവരുടെ കൂടെ നിന്നിട്ട് നമ്മളെ തെറി പറഞ്ഞു. എവിടെ ചാടി ചാവണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഇവർ കുറച്ചുകൂടി ഭൂരിപക്ഷമായാൽ അത് നിങ്ങളും തെരഞ്ഞെടുത്താൽ മതി. ബംഗാൾ ഉൾക്കടൽ വേണോ അതോ ഇന്ത്യൻ മഹാസമുദ്രം വേണോ? ചാടി ചാവണമല്ലോ, കാരണം എങ്ങും ചേക്കേറാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ മുൻ DGP Senkumar sir പറഞ്ഞതുപോലെ എവിടേക്ക് കയറി ചെല്ലും? പ്രവാചകൻ നിന്ന ആരാ പ്രവാചകൻ? പടച്ചോനെ ഏൽപ്പിച്ചു വിടുന്നത് അല്ലേ ചില കാര്യങ്ങൾ മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിൽ കവിഞ്ഞ് പടച്ചോനുണ്ടെന്ന് വല്ല തെളിവുമുണ്ടോ? വിശ്വാസം അല്ലേ? ആ ചില കാര്യങ്ങൾ അങ്ങനെയാ, വിശ്വാസം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിന് യുക്തിക്ക് സ്ഥാനമില്ല. വിശ്വാസം അങ്ങനെയാ. മുസ്ലിങ്ങളുടെ വിശ്വാസം അവർക്ക് ചക്കരയാണ്, അതുപോലെയാണ് മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസം ഒന്ന് മനസ്സിലാക്കിയാൽ പോരെ. ഇസ്ലാം മതം പഠിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഒരു പ്രവാചകനെ ചുമതലപ്പെടുത്തി അദ്ദേഹത്തിലൂടെ ഒരു മതം ഇറക്കി. ഇക്കാലത്താണെങ്കിൽ പടച്ചോനൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കത്തില്ലായിരുന്നോ? പ്രവാചകനെ ആ പാർട്ടിയുടെ കൊടിയും കൊടുത്ത് നേതാവാക്കി ചുമതലപ്പെടുത്തുമായിരുന്നില്ലേ? കാരണം ഈ കാലഘട്ടത്തിൽ മതസംഘടനകളുടെ അതിപ്രസരമുണ്ടിപ്പോ. രാഷ്ട്രീയ സംഘടന തന്നെ ഉണ്ടാക്കി ഒരു രാഷ്ട്രീയ നേതാവൊക്കെ ആക്കി, ഏതെങ്കിലും രാജ്യത്തിന്റെ രാജാവോ പ്രധാനമന്ത്രിയോ ഒക്കെ ആക്കി പ്രവാചകനെ ഇറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇറക്കുമായിരുന്നില്ലേ?
ശരി, ഒരു പ്രവാചകനെ ഏർപ്പെടുത്തി കൊടുത്തിട്ട് ആകാശത്തിരുന്നിട്ട് ഇതിന്റെ ചരട് വലിച്ചുകൊണ്ടിരിക്കല പടച്ചോന്റെ പണിയല്ലേ? ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതെന്തോ വലിയ മഹാസംഭവമാണ്. നമുക്കിതൊക്കെ വെറുമൊരു തമാശ മാത്രമാണ്. പടച്ചോന്റെ പേരിൽ പടച്ചോന്റെ സൃഷ്ടികളെ ഒരു വിഭാഗം ആളുകൾ ജീവിക്കുന്നു, മറ്റൊരു വിഭാഗം ആളുകൾ അവരുടെ ജീവിതം ഹനിക്കുന്നു. തലയെടുക്കാൻ വിധിക്കപ്പെട്ട കുറച്ചാളുകൾ. കൊള്ളാം. ഒരുത്തൻ അള്ളാഹുവിനെ നിന്ദിച്ചു, പടച്ചോൻ എന്ത് സംഭവിച്ചു? ഇരുന്ന സിംഹാസനത്തിന്റെ കാലൊടിഞ്ഞു പോയോ? എന്നിട്ട് ഒരു വിഭാഗം ആളുകൾ, എടാ അവൻ എന്നെ നിന്ദിച്ചിട്ടുണ്ട്, പോയി അവന്റെ തലയും കയ്യും കാലും ഒക്കെ എടുത്തോളെ. ഓ, കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും. കൊല്ലുന്നവൻ വിളിക്കും അള്ളാഹു അക്ബർ, കൊല്ലപ്പെടുന്നവൻ വിളിക്കും അള്ളാഹു അക്ബർ. സിറിയയിലും ഇറാനിലും ഒക്കെ അതല്ലേ നടക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാ? പ്രവാചകന് വേണ്ടിയാ? പടച്ചോന് വേണ്ടിയാ? രാഷ്ട്രീയ പാർട്ടി നേതാവിന് വേണ്ടിയിട്ടാ? എന്തു ഇത്? പാർട്ടി കൊലപാതകങ്ങൾ പോലെ മതകൊലപാതകങ്ങൾ. വിശ്വാസം വെറും വിശ്വാസം മാത്രമാണ്. ദൈവവിശ്വാസികളാണോ കൂടുതൽ? ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരാണോ കൂടുതൽ? അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണോ കൂടുതൽ? അള്ളാഹുവിനെ വിശ്വസിക്കാത്തവരാണോ കൂടുതൽ? തലയെടുക്കല്, കയ്യും കാലും എടുക്കുക, നാട് കടത്തുക, കൊന്നുകളയുക, വെറുക്കുക, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു ആശയമാണോ സമാധാനത്തിന്റെ ആശയം? മുഹമ്മദ് എന്ന് എഴുതിപ്പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ തകർന്നു പോകുന്ന ഒരു മതമാണോ നിങ്ങളുടേത്? ഫ്രാൻസിലെ കാര്യങ്ങൾ മാത്രമല്ല ഞാൻ പറയുന്നത്. പേടി തോന്നണം ഇതിലൊക്കെ നമ്മൾക്ക്. ഇവർ സ്വൈരമായി ഇറങ്ങി വിഹരിക്കുവാണ്. നമുക്ക് ഒന്നുമല്ലെങ്കിൽ നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് പലതിനും സ്വാതന്ത്ര്യമുണ്ട്. ഒരു വിഭാഗം പാർട്ടികളെ, രാഷ്ട്രീയ പാർട്ടിയാകട്ടെ മതവിഭാഗമാകട്ടെ, അവരെ പ്രീണിപ്പിച്ച് മനസാക്ഷിയെ വഞ്ചിച്ച് എത്ര കാലം നിങ്ങൾക്ക് ഇവരെ ഇങ്ങനെ താലോലിച്ച് ഈ തീവ്രവാദികൾക്ക് വളം വെച്ചു കൊടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും? ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ? ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും വേണ്ടേ നമുക്ക്? പ്രവാചകന് വേണ്ടി, മതത്തിനു വേണ്ടി, പടച്ചവന് വേണ്ടി, ഇസ്ലാമിനു വേണ്ടി ഓരോരുത്തരുടെയും കൈയും കാലും തലയും അവരുടെ സ്വൈര ജീവനുമൊക്കെ എടുക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇവർ ചിന്തിക്കുന്നുണ്ടോ അതിന്റെ കോൺസിക്വൻസസ് എന്താണെന്ന്? അല്ല, ഇവരുടെ അന്ധവിശ്വാസമാണ്. ഇവരിതിന്റെ പേരിൽ ചത്തുപോയി കഴിഞ്ഞാൽ ഇവർക്ക് ഹൂറികളെ കിട്ടുമെന്നുള്ള വിശ്വാസമാണ്. ഇതെന്തോ ഇത്? എന്നിട്ട് ഇവർ ഇതിഹാസ കഥാപാത്രങ്ങളെയാണ് ഹിന്ദുക്കൾ കൊണ്ട് നടക്കുന്നതെന്ന് പറയുക. ഇതെന്തിനു വേണ്ടിയിട്ട്? ആരുടെ സമാധാനത്തിനാ? ഇസ്ലാമിന്റെയോ മുസ്ലിങ്ങളുടെയോ ലോക സമാധാനത്തിന്റെ ഐക്യത്തിനോ? കുറെ കഥാപാത്രങ്ങളെ ഇറക്കി വിട്ടു. ആ കഥാപാത്രങ്ങളുടെ പേര് പറയാൻ പാടില്ല. ആ കഥാപാത്രങ്ങളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇസ്ലാം തകർന്നു പോകും. മുസ്ലിങ്ങളെല്ലാവരും ഈ രൂപത്തിൽ കയ്യും കാലും തലയും എടുക്കുന്നവരാണെന്നും കൊല്ലുന്നവരാണെന്നും ഒന്നും ഇതിനകത്ത് അർത്ഥമില്ല. പക്ഷേ ഈ ഇത്തരം മുസ്ലിങ്ങളെ നിങ്ങൾ അകറ്റി നിർത്തുന്നില്ല, അവരെ നിങ്ങൾ വിമർശിക്കുന്നില്ല. എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. പക്ഷേ ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞത് പ്രകാരം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിറങ്ങുന്നത് ഒരു പക്ഷേ ഇവർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
മറ്റൊരു വിഭാഗം ആളുകളെ അള്ളാഹുവിനെ വിശ്വാസികളായിട്ട് അങ്ങ് സൃഷ്ടിച്ചാൽ പോരായിരുന്നോ? അതുകൊണ്ടാണ് ഇത് അപകട മതമായി, മാനസിക മതമായി, മാനസിക രോഗത്തിന്റെ മതമായി ഇത് മാറുന്നത്. യൂറോപ്പിലെ മറ്റു മതസ്ഥർ അല്ലാത്ത ആളുകളെയൊക്കെ ഇവരെന്തുവാ ചെയ്യുന്നത്? ഇവരുടെ രാജ്യങ്ങളിൽ ഇവരെന്താ അന്യമത വിശ്വാസികളോട് ഒരു തരം നികൃഷ്ട ജീവികളെ പോലെ കാണുന്നത്? ഈ ഗ്രന്ഥം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമല്ലേ അതിന് കാരണം, അല്ലേ? അവരൊക്കെ മുസ്ലിങ്ങൾക്ക് അഭയം നൽകി സ്വന്തം രാജ്യത്ത് നിന്ന് പടിക്ക് പുറത്തായപ്പോൾ ഇവർക്ക് അഭയം നൽകി എന്നൊരു തെറ്റല്ലേ യൂറോപ്പ് ചെയ്തിട്ടുള്ളൂ. ആദ്യം അവർ അഭയം തേടി വരുന്നു, പിന്നെ അവർ പെറ്റുപെരുകി ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നു, പിന്നീട് അവിടെ ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. UK-യിൽ പോലീസിന് പോലും പ്രവേശിപ്പിക്കാൻ പറ്റാത്ത രൂപത്തിൽ ശരീഅത്ത് നിയമങ്ങൾ പിന്തുടരുന്ന പ്രദേശങ്ങൾ തന്നെയുണ്ടെന്നാണ് നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്നത്. ബയോളജിക്കലി അവർ വളരുന്നു, മറ്റുള്ളവരെ ഇല്ലാതാക്കിയും വളരുന്നു, മറ്റുള്ളവരെ നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവന്ന് വളർത്തുന്നു. ഇങ്ങനെ ഇസ്ലാം വളർത്തണമെങ്കിൽ അള്ളാഹുവിന് പറ്റില്ലേ? മുസ്ലിങ്ങൾക്ക് മതവും പ്രവാചകനും അത്രമേൽ വികാരപരമാണെങ്കിൽ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ മാത്രം അവർ ഇരവാദം പറഞ്ഞ് മുന്നോട്ട് പോകും. ഭൂരിപക്ഷമായാലോ ശരീഅത്ത് നിയമം നിർബന്ധമാണെന്ന് പറഞ്ഞ് മുസ്ലിം വളർച്ചയെ മറ്റു മതവിഭാഗത്തിനും മതരഹിത വിഭാഗത്തിനും ഭയം ഉൽപ്പാദിപ്പിക്കുന്ന രൂപത്തിൽ അവർ കൊണ്ടുവന്ന് നിർത്തും. കോൺഗ്രസ് നേതാവ് പി ചിദംബരം പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, അതുപോലെ തന്നെ നമ്മുടെ പപ്പുവും പറഞ്ഞു, കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുമെന്ന്. എന്തിനാ കാശ്മീരിൽ മുസ്ലിങ്ങൾക്ക് മാത്രം പ്രത്യേകമായിട്ട് പദവി ഇല്ലാത്തതുകൊണ്ട് മുസ്ലിങ്ങളാരും ജീവിക്കുന്നില്ലേ കാശ്മീരിൽ? ഇന്നത്തെ അവരുടെ സമാധാനം തകർക്കുമെന്ന്. ഈ പ്രത്യേക പദവി മുസ്ലിങ്ങള് കാശ്മീരിലെ മുസ്ലിങ്ങൾക്ക് മാത്രം മതിയോ? ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും വേണ്ടേ? ചിദംബരത്തെ മാത്രമല്ല പപ്പുവിനെ ഇന്ന് ജനങ്ങൾ വിശ്വസിക്കാതെ അകറ്റി നിർത്തുന്ന കാരണം ഇതിനൊരു 5-10 വർഷം കൂടെ കഴിഞ്ഞാൽ കോൺഗ്രസ് നാമമാത്രമായി മാറും. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. മുസ്ലിങ്ങൾക്ക് വോട്ട് ബാങ്കുണ്ട്, അതുകൊണ്ട് അവരെ പ്രീണിപ്പിച്ച അധികാര കസേരയിൽ അമർന്നിരിക്കണം, അവർക്ക് അധികാരം ആസ്വദിക്കണം. രാജ്യം പോട്ടെ, പ്രശ്നമൊന്നുമില്ല. ഇതാണിവരെ. ഇത് തന്നെയല്ലേ പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വിഭാഗം ആളുകൾ രംഗത്തിറങ്ങാൻ എന്താ കാരണം? അവരെ നമ്മുടെ രാജ്യം തകർക്കുമെന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ ഇന്ത്യക്കാരാണ്, ഈ രാജ്യത്ത് ജീവിച്ചവർ, ഈ രാജ്യത്ത് ജനിച്ചവർ, ഈ രാജ്യത്ത് ജീവിക്കുന്നവർ, ഈ രാജ്യത്ത് തന്നെ ജീവിച്ചു മരിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും. അത് ഇതര മതവിഭാഗം ഉണ്ടാകും, വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും മതം മാറുന്നവരും ഒക്കെ ഉണ്ടാകും. സമാധാനമായിട്ടുള്ള ഒരു ജീവിതം ബഹുസ്വരതയ്ക്ക് അനുകൂലമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായല്ലേ പറ്റൂ. മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണമെന്നവർ പറയില്ലേ? പാകിസ്ഥാൻ വാങ്ങിപ്പോയിട്ട് എന്തായി? പാകിസ്ഥാന്റെ ഇന്നത്തെ സമാധാനം എന്താണ്? പേരിന് വേണ്ടിയിട്ടെങ്കിലും സമാധാനമുണ്ടോ? പാകിസ്ഥാൻ ലോകത്തിന് മുഴുവനും ഭീഷണിയായിട്ടല്ലേ ഇന്ന് വളർന്നു നിൽക്കുന്നത്? അതുകൊണ്ട് അറിയുന്ന ആളുകൾ പോലും ഈ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മതത്തിനകത്ത് നിന്നിട്ട് ഈ യാഥാസ്ഥിതിക അന്ധവിശ്വാസങ്ങളെ, ഈ പൗരോഹിത്യ വർഗത്തിനെതിരെ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. മനുഷ്യനാകണം, ഒരു ലിബറൽ മനുഷ്യനാകണം, യുക്തിസഹമായി ചിന്തിക്കുന്ന മനുഷ്യനാകണം. മതത്തിലെ യുക്തിരഹിതമായിട്ടുള്ള വിശ്വാസങ്ങളിലെ പൊള്ളത്തരങ്ങൾ നമ്മൾ തിരിച്ചറിയണം. പടച്ചോനുണ്ടോ?
പടച്ചോന് ഇതുപോലെയുള്ള ദൂതന്മാരുണ്ടോ? രാഷ്ട്രീയ പാർട്ടി പടച്ചവന്റെ പേരിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യൻ. ഞാൻ ചെറിയൊരു കോട്ടിങ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഈ മതത്തിലെ ബുദ്ധിരാഹിത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം.
പാത്രത്തിൽ നിങ്ങൾ വെള്ളത്തിൽ നിങ്ങൾ ആ ഈച്ചയെ മുക്കിയിട്ട് പറഞ്ഞു. എന്താണ് കാരണം? ഈച്ചയുടെ ഒരു ചിറകിൽ
എന്താ പറ്റുന്നതെന്ന് എനിക്കറിയില്ല.
രോഗമുണ്ടെങ്കിൽ ചിറകിൽ അതിനുള്ള ഔഷധവുമുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൽ വീഴുക. അതുകൊണ്ട് നീ എന്ത് ചെയ്തോ അതിനെ മുഴുവൻ ഈച്ചയെ മുക്കിയിട്ട് പുറത്തേക്ക് എറിഞ്ഞോ. സഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്.
പക്ഷെ എത്രയൊക്കെ നോക്കിയിട്ടും ഏത് ചിറകിലാണ് ഔഷധമെന്ന് മാത്രം പിടി കിട്ടുന്നില്ല.
പാത്രത്തിൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ ഒരു ഈച്ച വീണാൽ നിങ്ങൾ ആ ഈച്ചയെ മുക്കിയിട്ട് പുറത്തേക്കെടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ് കാരണം? ഈച്ചയുടെ ഒരു ചിറകിൽ രോഗമുണ്ടെങ്കിൽ മറ്റേ ചിറകിൽ അതിനുള്ള ഔഷധവുമുണ്ട്. അതുകൊണ്ട് ഈച്ച ഒരു ചിറക് കുത്തിയിട്ടാണ് വെള്ളത്തിൽ വീഴുക. അതുകൊണ്ട് നീ എന്ത് ചെയ്തോ അതിനെ മുഴുവൻ മുക്കിയിട്ട് പുറത്തേക്ക് എറിഞ്ഞോ. സഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്.
പക്ഷെ എത്രയൊക്കെ നോക്കിയിട്ടും ഏത് ചിറകിലാണ് ഔഷധമെന്ന് മാത്രം പിടികിട്ടുന്നില്ല.
പാത്രത്തിൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളം.
ഇവർക്ക് അഞ്ചിന്റെ ബുദ്ധിയില്ല, വിവരമില്ല, ബോധമില്ല. എന്ത് ചെയ്യാനാണ്? ഈച്ച എവിടെയെല്ലാം പോയിരിക്കുന്ന സാധനമാണ്. ചെറിയത് മുതൽ, ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ബുദ്ധിക്കോ യുക്തിക്കോ നിരക്കാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞ് പഠിപ്പിക്കുന്നതെല്ലാം. ഇതിൻ്റെയൊക്കെ മുമ്പിൽ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ പറഞ്ഞതൊക്കെ എത്ര ലളിതമാണെന്ന് തോന്നിപ്പോകുവാണ്. നന്ദി.